ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം തിരുവചനം. Here am I, the servant of the Lord. Let it be with me according to your word. Gospel of Saint Luke, chapter first, verse thirty-eight. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ ഒരു സമ്മതം മൂളലാണ് ഈ ആഘോഷങ്ങളുടെ അടിസ്ഥാനമെന്ന്, ഈ ക്രിസ്മസ് ആഘോഷങ്ങളിൽ അടിസ്ഥാനമെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് കടന്നു വരാൻ ഒരു സമ്മതം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യനെ അത്രമാത്രം ദൈവം ബഹുമാനിക്കുന്നു എന്ന് വേണം കരുതുവാനായിട്ട്. അതുകൊണ്ട് തന്നെ മറിയത്തോട് മാത്രമല്ല, നമ്മളോടും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, നിന്റെ ഹൃദയത്തിൽ ഒരിടം തരാമോ, നീ എന്നെ അല്ലെങ്കിൽ എന്നോടൊത്ത് വസിക്കാമോ? ഒരു സമ്മതം ചോദിക്കുന്ന ആ ദൈവത്തിന്റെ മഹനീയത തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. ദൈവവചനം മാംസം ധരിക്കാനായിട്ട് എൻ്റെ ജീവിതത്തിലൂടെയും ഒരവസരം കൊടുക്കാനായിട്ട് തിരുവചനത്തിലൂടെ എനിക്ക് സമീപസ്ഥനാകുന്ന കർത്താവിനെ, അപ്പത്തിലൂടെ എനിക്ക് സമീപസ്ഥനാകുന്ന കർത്താവിനെ എൻ്റെ ജീവിതത്തിലൂടെ ഞാനൊന്ന് മറ്റുള്ളവർക്കും കൂടി തുറന്നു കാണിക്കാൻ അവസരം നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. തിരുസന്നിധിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ഈ കർത്തൃസന്നിധിയിലേക്ക് സമർപ്പിക്കാം. വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും കർത്താവ് ഏറ്റെടുക്കുകയും ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.